ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയൊരു വീടുമായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപം 8 സെന്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. 8 സെന്റ് സ്ക്വയർ പ്ലോട്ട്, അതുപോലെ തന്നെ ഇതിൽ 2400 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു 5 ബെഡ്റൂമിന്റെ വീടും കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. 500 മീറ്ററുള്ള മെയിൻ റോട്ടിൽ നിന്നും ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻസ് ഏരിയയിലാണ് ഈ വീടും പ്ലോട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സെന്റിന് 19 ലക്ഷം രൂപ വിലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടോട്ടൽ എമൗണ്ട് 1 കോടി 52 ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു വെഹിക്കിൾ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ അഞ്ച് ബെഡ്റൂമിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Two kitchen, living area and dining terrace shield. അതുപോലെ ഓപ്പോസിറ്റായിട്ട് പോലീസ് സ്റ്റേഷൻ, 500 മീറ്റർ ചുറ്റളവിലുള്ളായിട്ട് bank, super market, school, college, hospital എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. 1 കിലോമീറ്റർ ഉള്ള ടെക്നോ പാർക്കിലേക്ക്. ലുലു മാളിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. നല്ലൊരു പൊല്യൂഷൻ ഏൽക്കാത്ത റെസിഡൻസ് ഏരിയയിലാണ് ഈ 8 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീടും പ്ലോട്ടും സ്വന്തമാക്കാനായിട്ട് ഇതിന് ഓണറുടെ നമ്പറുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടും കൂടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻസ് ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി ഓണറുമായി നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ചെറിയൊരു മാറ്റം വരും വിലയിൽ. അപ്പോൾ വീഡിയോ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.